ഹലോ ഫ്രണ്ട്സ്, കാർ ഡ്രൈവിങ്ങിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരുപാട് പേർക്കുള്ള ഒരു പ്രോബ്ലമാണ് ഡ്രൈവിംഗ് ഫിയർ എന്നുള്ളത്. ഡ്രൈവിംഗ് ഫിയർ വാഹനം ഓടിക്കുന്നതിനിടയിൽ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? വളരെ പ്രധാനമായിട്ട് സംഭവിക്കുന്നതിൻ്റെ ഒരു കാര്യം, വാഹനം ഓടിക്കുന്നതിനിടയിൽ നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് വാഹനത്തിൽ നമ്മൾ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകൾ, അതോടൊപ്പം തന്നെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും പ്രാക്ടീസ് ഇല്ലായ്മ കൊണ്ട് നമ്മൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ ചെയ്യുന്ന ചില അബദ്ധങ്ങളും തെറ്റുകളും. പ്രോപ്പറായിട്ട് നമ്മളൊരു പ്രാക്ടീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ഫിയർ നിങ്ങൾക്ക് ഏതൊരാൾക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന പത്തോ അതിലധികമോ ഡ്രൈവിംഗ് മിസ്റ്റേക്കുകളുണ്ട്. ഇത് പ്രോപ്പറായിട്ട് നമ്മൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ വണ്ടി എടുക്കുന്നത് മുതൽ ചെയ്യുന്ന കുറേയധികം മിസ്റ്റേക്കുകളുണ്ട്. ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കി ആ മിസ്റ്റേക്കുകൾ ഒഴിവാക്കി പ്രാക്ടീസ് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഏതൊരാൾക്കും പൂർണ്ണമായിട്ടും കാർ ഓടിക്കാനായിട്ടുള്ള ഫിയർ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ വാഹനം ഡ്രൈവ് ചെയ്താണ് കാണിച്ചു തരുന്നത്. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. കാർ ഡ്രൈവിംഗ് ഫിയർ ഉള്ള പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കേണ്ടത് വാഹനത്തിൽ കയറിയിരിക്കുക, വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല. വാഹനം ഡ്രൈവ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ചില മുന്നൊരുക്കങ്ങളുണ്ട്. അത് പ്രോപ്പറായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യണം. അതായത് ഓടിച്ചുള്ള പരിചയക്കുറവുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫുട്ട് പെഡലുകൾ, അതായത് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യണം. അതിന് കനം കൂടിയ ചെരുപ്പുകൾ ഉപയോഗിക്കാതിരിക്കുക. പ- പരമാവധി കനം കുറഞ്ഞ ചെരുപ്പുകൾ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുക. അപ്പം നിങ്ങൾ ബ്രേക്ക് ചവിട്ടുന്നതിൻ്റെ അളവ്, ആക്സിലറേഷൻ കൊടുക്കുന്നതിൻ്റെ അളവ്, ക്ലച്ച് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടും. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാഹനം ഓടിക്കുന്നതിനിടയിൽ എനിക്ക് ഒരുപാട് വണ്ടി ഓടിക്കാനായിട്ട് പേടിയുണ്ടെന്ന് ചിന്തിക്കരുത്. മനസ്സിലായോ? നിങ്ങൾ ഒരുപാട് പേടി ഉണ്ട് അല്ലെങ്കിൽ ആ രീതിയിലാണ് നിങ്ങളുടെ മനസ്സ് വെച്ചുകൊണ്ട് നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്നതിനിടയിൽ ഈ പേടിയായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്നത്. വാഹനം ഓടിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള ശ്രദ്ധയും ലഭിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, പൂർണ്ണമായിട്ട് വാഹനം ഓടിക്കുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കണം. അതായത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത്, ഗിയർ ഇടുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലേക്കും കറക്റ്റായിട്ടുള്ള ശ്രദ്ധ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ എടുക്കേണ്ട മുൻകരുതലുകളും പ്രോപ്പറായിട്ട് ഡ്രൈവ് ചെയ്യേണ്ട മെത്തേഡുകളും പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളും കാണിച്ചു തരാം. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, കനം കുറഞ്ഞ ചെരുപ്പുകൾ ഉപയോഗിച്ച് പെഡലുകൾ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, നമുക്ക് ബ്രേക്കും ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് എത്രത്തോളം ചവിട്ടുന്നുണ്ട്, എത്രത്തോളം ആക്സിലറേഷൻ കൊടുക്കുന്നുണ്ടെന്നൊക്കെ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കും. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് കൺട്രോൾ നമുക്ക് ലഭിക്കണം. അതിന് നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഒരു നിശ്ചിത അകലം സ്റ്റിയറിംഗ് വീലുമായിട്ട് ഇടുക. ഇനി നിങ്ങൾക്ക് വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾ ചെയ്യാറുള്ള കാര്യങ്ങളും ഒഴിവാക്കേണ്ട ചില മിസ്റ്റേക്കുകളുമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ എൻ്റെ കാല് നിങ്ങൾ നോക്കുക, ബ്രേക്ക് പെഡലിനോട് നേരെ ചേർത്താണ് വെക്കുന്നത്. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ബ്രേക്കും ആക്സിലറേഷനും ഇതുപോലെ വേഗത്തിൽ കൺട്രോൾ ചെയ്യും. അപ്പോൾ ബ്രേക്ക് പെഡലിനോട് ചേർന്ന് വലത്തേക്കാൽ വെക്കണം, ഇടത്തേക്കാൽ ഇതുപോലെ ഫ്രീ ആക്കി ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, ഞാനിത് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് വാഹനം എടുക്കുന്ന സമയത്തുള്ളൊരു പേടി തന്നെയാണ്, വാഹനം റോഡിൻ്റെ നടുക്ക് പോകുമോ, അതുപോലെ തന്നെ തിരിഞ്ഞു വരുന്ന റോഡിൽ കറക്റ്റായിട്ട് ഇടതേ സൈഡിലേക്ക് വണ്ടി വരുമോ, അല്ലെ വണ്ടി എടുക്കുന്ന സമയത്ത് ഓഫായി പോകുമോ. ഇതാണ് മെയിനായിട്ടുള്ള ഒരു പ്രശ്നം വാഹനം എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ അങ്ങ് കൊടുക്കണം, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. എന്നിട്ട് വാഹനം എടുക്കാനായിട്ട് നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കണം. എന്നിട്ട് ഇവിടെ നമ്മുടെ വാഹനം ഇടതേ സൈഡിലാണ് കിടക്കുന്നത്, നമുക്കിപ്പം വലതേ സൈഡിലേക്ക് തിരിഞ്ഞു കയറണം. ഒരു റൗണ്ട് സ്റ്റിയറിംഗ് നിങ്ങൾ വെറുതെ വലതേ സൈഡിലേക്ക് ഒന്ന് തിരിച്ചു പിടിക്കുക. എന്നിട്ട് വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ പോയിന്റേ ഉള്ളൂ, വളരെ സുഖകരമായിട്ട് എടുക്കാനായിട്ട്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് വരിക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരികയാണ്. ഈ പോയിന്റ് വരുമ്പോൾ ഇപ്പോൾ എൻ്റെ വണ്ടി ചെറിയൊരു സ്ലോപ്പ് പോലെയുള്ള ഏരിയയിലാണ് നിൽക്കുന്നത്. ഈ പോയിന്റ് വന്നാൽ എൻ്റെ വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങത്തില്ല. എന്നിട്ട് ഞാനിവിടെ ഇതുണ്ട്, എത്ര ആക്സിലറേഷൻ കൊടുത്താലും വണ്ടി നീങ്ങത്തില്ല. അപ്പോൾ ഈ പോയിന്റ് നിങ്ങൾ ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് നോക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ഇവിടെ നമ്മൾ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാലേ വണ്ടി നീങ്ങത്തുള്ളൂ. അപ്പം പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ അങ്ങനെ ബാലൻസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നീങ്ങും. അപ്പോൾ ഇവിടെ വണ്ടി നിങ്ങളുടെ റോഡിൻ്റെ നടുക്ക് പോകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ചതേ വണ്ടി ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ അയച്ചു. നിങ്ങൾ നോക്കി പൂർണ്ണമായിട്ടും അയച്ചു. ദേ കണ്ടോ, അയച്ചത് കണ്ടല്ലോ. എന്നിട്ട് സ്റ്റിയറിങ്ങിനെ ഇടതേ സൈഡാക്കുന്നു. ഇപ്പം ഞാൻ ആക്സിലറേഷൻ കൊടുത്തിട്ടില്ല, ക്ലച്ച് അയച്ച് മാത്രമാണ് വണ്ടി നീങ്ങുന്നത്, കണ്ടോ. എന്നിട്ട് സ്റ്റിയറിങ് ഇടതേ സൈഡാക്കുക, അതായത് വണ്ടി ഇടതേ സൈഡാക്കുക. ഇടതേ സൈഡായെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പിന്നെ ആക്സിലറേഷൻ കൊടുക്കുക. മനസ്സിലായല്ലോ? അപ്പം നമ്മുടെ വണ്ടി ഇതുകൊണ്ട് കറക്റ്റ് എത്ര ഇടത് ചേർന്നാണ് നിൽക്കുന്നത്, ഒരു കാരണവശാലും റോഡിൻ്റെ നടുക്ക് പോകത്തില്ല. ഇതുപോലെ ഒരു തിരക്കായിട്ടുള്ള റോഡിൽ പോലും വണ്ടി എടുത്തു കഴിഞ്ഞാൽ പോകത്തില്ല. ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഗിയർ മാറുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ പല ആൾക്കാർക്കും തെറ്റിപ്പോകുന്നുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കുണ്ട്. അതിന് വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ വാഹനം റോഡിൻ്റെ ഇടതാക്കുക, ഇതുപോലെ ദേ ഇടതാക്കിയല്ലോ, ഇടത് വണ്ടിയാക്കി റോഡിൽ സ്ട്രെയിറ്റ് ആണ്, ഇതുപോലെ മറ്റു വണ്ടികളില്ലെന്ന് ഉറപ്പ് വരുത്തി സ്റ്റേ സ്ട്രെയിറ്റ് ആക്കുക. സ്ട്രെയിറ്റ് ആക്കിയിട്ട് നിങ്ങൾ ഈ സ്റ്റിയറിംഗ് വീലിൽ നിന്ന് കൈ ജസ്റ്റ് ഒന്ന് അയച്ചേ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ വണ്ടി എങ്ങനെയാണ് പോകുന്നത്? നേരെയാണ് പോകുന്നത്. ഇങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇത്തിരി ഇങ്ങോട്ട് പിടിച്ചാൽ മതി, മനസ്സിലായോ? അല്ലെങ്കിൽ വണ്ടി നേരെയാണല്ലോ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ ചെയ്യേണ്ട ഒരു ഒരു രീതി എന്ന് പറയുന്നത്, ഇവിടെ വലത്തെ കൈ വെറുതെ ഫ്രീ ആക്കി പിടിക്കണം, ഇങ്ങനെ നേരെ ആക്കിയിട്ട് ഫ്രീ ആക്കി പിടിക്കണം. ബലം പിടിക്കരുത്, ഇങ്ങോട്ടും വലിക്കരുത്, ഇങ്ങോട്ടും തള്ളരുത്. ഫ്രീ ആക്കി ഇങ്ങനെ പിടിക്കുക, കൈ ഫ്രീ ആക്കി ജസ്റ്റ് സ്റ്റിയറിംഗ് വീലേ വെക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ഇങ്ങനെ ചേർത്ത് സെക്കൻഡ് ഇടുക. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഇടുന്ന സമയത്ത് തെറ്റത്തുമില്ല, പ്രോപ്പറായിട്ട് നമ്മളുടെ വണ്ടി റോഡിൽ സ്റ്റഡി ആയിരിക്കും. മനസ്സിലായോ? അപ്പം റോഡിൽ ആദ്യം സ്റ്റിയറിംഗ് വെച്ച് വണ്ടി സ്റ്റഡി ആക്കിയിട്ട് സ്റ്റിയറിംഗിൽ നിന്ന് കൈ ജസ്റ്റ് ഫ്രീ ആക്കി പിടിക്കുക. എന്നിട്ട് ഇവിടെ ബലം കൊടുക്കാതെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർത്ത് താഴോട്ടിട്ടാൽ സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തുമില്ല, കറക്റ്റായിട്ട് നിങ്ങളുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് വരും. നിങ്ങൾക്ക് പല ആൾക്കാർക്കും വണ്ടി നടുക്കുമോ എന്നുള്ളൊരു പേടിയാണ് ഗിയർ ഇടുന്ന സമയത്ത്. അത് മാറാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നിങ്ങൾ തേർഡ് കൊടുക്കുന്ന സമയത്ത്, അപ്പം നിങ്ങൾക്ക് തേർഡ് കൊടുക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും സംഭവിക്കാനായിട്ടുള്ള ഒരു പേടി എന്താണെന്ന് പറയാം. തേർഡ് ഗിയർ എവിടെ കൊടുക്കണമെന്ന് അറിയത്തില്ല. കൊടുത്തിട്ട് ക്ലച്ച് അയക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രശ്നങ്ങളൊക്കെയാണ് പേടിയായിട്ട് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കുക. ഇതുപോലെ കണ്ടോ, ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡായി ഇതുപോലെ മൂവ് ആക്കുക. എന്നിട്ട് റോഡിൽ വണ്ടി സ്ട്രെയിറ്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഗിയർ എടുക്കുക. ചെറിയ ഇറക്കമുള്ള റോഡിലാണെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ അടുത്ത് വണ്ടിയുടെ വേഗത ഇതുപോലെ ആക്കുക. എന്നിട്ട് വണ്ടി റോഡിൽ സ്റ്റഡി ആണെന്ന് ഉറപ്പ് വരുത്തുക. ശേഷം എന്ത് ചെയ്യുന്നു, കൈ ഇങ്ങനെ പിടിക്കുക, അതായത് ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുക്കുക. ഇവിടെ നമ്മൾ ജസ്റ്റ് ഫ്രീ ആക്കി അങ്ങ് വിട്ടാൽ മതി. ഇതേ ഒരുപാട് ബലമൊന്നും പിടിക്കണ്ട. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ കൈ പിടിക്കണം. ഇങ്ങനെ കൈ പിടിച്ച് ന്യൂട്രലിലേക്ക് വരിക. കണ്ടോ, ന്യൂട്രൽ വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഇവിടെ തന്നെ കൈ ഇങ്ങനെ വരിക. ജസ്റ്റ് മേളിലേക്ക് ഇട്ട് കൊടുത്താൽ കണ്ടോ വളരെ സുഖകരമായിട്ട് തേടിട്ടു. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് നയിക്കുക. വീണ്ടും ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഗിയറിൽ നിങ്ങൾക്ക് ഇതുണ്ട്, ഇതുപോലെ ഡ്രൈവ് ചെയ്ത് വരാനായിട്ട് കഴിയും. അപ്പോൾ മൂന്നാമത്തെ ഗിയർ ഇടുന്ന സമയത്ത് ഇത് ചെയ്യുക. ഇനി നാലിടുമ്പോൾ ഇത് തന്നെ. ഇതേ ഇനി പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം, ഡ്രൈവിംഗ് ഫിയർ നിങ്ങൾക്ക് മാറാനായിട്ട്. അതായത് നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ നോട്ടം വരേണ്ടത് റോഡിലാണ്. വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഒരു കാരണവശാലും നമ്മൾ ഈ ഗിയർ ലിവറിലേക്ക് നോക്കാൻ പാടില്ല. ആ ഓരോ ഗിയർ മാറും. ഇപ്പം ഞാനിങ്ങനെ തേർഡിൽ വരുവാണ്, തേർഡിൽ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് വരുന്നു. ഇനി ഞാൻ അടുത്തൊരു ഫോർത്ത് കൊടുക്കാനായിട്ട് തീരുമാനിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, എൻ്റെ വാഹനത്തെ ഇടത്താക്കുകയാണ്. ദേ ഇടത്തെ സൈഡിലേക്ക് ആക്കുന്നു. എന്നിട്ട് ഫോർത്ത് നമ്മൾ സാധാരണ കൊടുക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഫോർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ നിരപ്പായിട്ടുള്ള റോഡുകളിലാണ്. അപ്പം നമുക്ക് അതിനുള്ളൊരു മൂവ് ആക്കണം. അതിന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്റർ എങ്കിലും വേഗതയാക്കുക. അതെ അത്രയും വേഗതയാക്കുന്നു. വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തുന്നു. അതിനുശേഷം നമ്മൾ ഒരു കാരണവശാലും ലിവറിലേക്ക് നോക്കരുത്, നോട്ടം റോഡിലായിരിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ക്ലച്ച് പിടിക്കുക, ദേ ഫോർത്തിലേക്ക് ഇടുക. അപ്പം നമുക്ക് സ്റ്റിയറിംഗ് തെറ്റാതിരിക്കാനായിട്ട് കൈ ഇവിടെ ബാലൻസ് ചെയ്താൽ ഇതുകൊണ്ട് ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിയറിങ്ങിനെ കിട്ടും, വണ്ടി ഒരു സൈഡിലേക്കും പോകത്തില്ല. അപ്പം ഇങ്ങനെ സ്ട്രെയിറ്റ് റോഡിൽ ഗിയർ ഇടുക. ഇപ്പം നാലാമത്തെ ഗിയറിലേക്ക് ഞാനിങ്ങനെ വരുന്നു. ഇനി ഡൗൺ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വലി മടുക്കാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വാഹനം ഓടിച്ചു പോകുമ്പോൾ ഇപ്പം ഇങ്ങനെ ഫോർത്തിൽ വരുന്നു, ഇവിടെ കയറ്റം കണ്ടു, ഫോർത്തിൽ തന്നെ പോകാതെ നേരത്തെ തേടങ്ങിട്ട് കൊടുത്താൽ മതി. ഇവിടുന്ന് തേടങ്ങിട്ട് കൊടുത്ത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇടയ്ക്ക് ഡൗൺ ചെയ്യുമ്പോൾ ഓഫായി പോകുമെന്നുള്ള പേടി വേണ്ട. ഇനി നമുക്ക് നല്ലൊരു കയറ്റം അവിടെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടുന്ന് നമ്മൾ മെല്ലെ ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കയറി പോകാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ചില അബദ്ധങ്ങൾ പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ ചില സിറ്റുവേഷനിൽ അനാവശ്യമായിട്ട് ബ്രേക്ക് ചെയ്യും. അത് പ്രത്യേകിച്ച് ഒരു ജംഗ്ഷനിലൊക്കെ കൊണ്ടുപോയിട്ട് ചവിട്ടി നിർത്തേണ്ട ആവശ്യമില്ലാത്തൊരു സാഹചര്യം വന്നാലും ചവിട്ടും. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ വരുവാണ്, ഇവിടെ ഒരു ജംഗ്ഷനുണ്ട്, ഒരു വണ്ടി ഇപ്പം ഇത് ഇവിടുന്ന് ഇട ഇടയിറങ്ങി വരും. ഇതുകൊണ്ട് ഇവിടെ ഒരു വണ്ടി ഇടയിറങ്ങി വന്ന ഒരു ബിഗിനർ എന്നെ ചെയ്യുന്നറിയോ, ഇവിടെ ചവിട്ടും വാഹനം.
അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്കിനെ ബാലൻസ് ചെയ്യുക. ആ വണ്ടി ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ നമ്മളുടെ വാഹനത്തെ നമ്മൾ ചവിട്ടി നിർത്താൻ പാടുള്ളൂ. മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മൾ ചവിട്ടി നിർത്താൻ പാടില്ല. ഒരു വാഹനം വളരെ സേഫായിട്ട് അവിടെ കണ്ടാൽ ഉടൻ തന്നെ അവരെല്ലാം റോഡിലേക്ക് ഇറങ്ങുവാണെന്ന് നിങ്ങൾ അനാവശ്യമായിട്ട് ചിന്തിക്കരുത്. അങ്ങനെ ചവിട്ടിയാലുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പുറകിൽ വരുന്ന ഒരു വാഹനം ഒരിക്കലും നമ്മുടെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഈ ഒരു ചവിട്ട് അവർ പ്രതീക്ഷിക്കത്തില്ല. അതുകൊണ്ട് പുറകിൽ വരുന്ന വണ്ടി കൃത്യമായിട്ട് നമ്മുടെ വണ്ടിയുടെ ബാക്കിലിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചവിട്ടുന്ന സമയത്ത് അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഡ്രൈവിംഗ് ഫിയർ പറയാം. ചില ആൾക്കാർക്ക് വാഹനം പുറകിൽ നിന്ന് വന്ന് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പേടി തുടങ്ങും. ഈ പേടി ഡ്രൈവിങ്ങിൽ കൊള്ളത്തില്ല. ഈ പേടിയെ നിങ്ങൾ ഒഴിവാക്കണം. പുറകിൽ ഒരാൾ വന്ന് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്യുക. പുറകിൽ ഒരാൾ വന്ന് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ എൻ്റെ പുറകിൽ വന്ന് ഒരു ഒരാൾ ഹോൺ അടിച്ച് എനിക്കിവിടെ കയറ്റി വിടാൻ പറ്റുമോ? ഇല്ല. കാരണം ഇവിടെ ഒരു വളവും പാലമാണ്. എനിക്ക് കയറ്റി വിടാൻ പറ്റുന്ന ഒരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇവിടം കഴിഞ്ഞിട്ട് ഇതേ ഇവിടെ സൈഡ് ഒതുക്കി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പുറകിലൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പതിയെ കയറ്റി വിടാം. ഇപ്പോൾ നിങ്ങൾ നോക്കി, അപ്പോൾ കയറ്റി വിടുന്ന സമയത്ത് ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് കണ്ടോ, ഒരു വണ്ടി കയറിപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഫോർത്തിൽ നിന്ന് തേർഡ് ഇട്ട് കൊടുത്തു. ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു പോയിന്റും കൂടെ പറയാം. ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയിൽ എതിരെ വരുന്ന വണ്ടികളെ പേടിക്കരുത്. എതിരെ വണ്ടികളെ പേടിക്കരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിച്ച് പോകുന്ന സമയത്ത് എതിരെ വരുന്ന വണ്ടി നമ്മുടെ വണ്ടി ഇടിക്കുമോ എന്നുള്ളൊരു പേടിയാണ്. ആ പേടി ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഓടിക്കുക. അതായത് നിങ്ങൾ പരമാവധി ഇതേ ഈ ഒരു പൊസിഷൻ വെച്ച് ഇപ്പോൾ ഇവിടെ വൈറ്റ് ലൈൻ ആണെങ്കിൽ ഇതുണ്ട്, ഇതിനോട് ചേർന്ന് ഇങ്ങനെ അങ്ങ് ഓടിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ഈ റോഡിൻ്റെ നടുക്ക് വരില്ല. മനസ്സിലായോ? അപ്പോൾ തന്നെ എതിരെ വരുന്ന വാഹനങ്ങൾ വളരെ സുഖകരമായിട്ട് പോയിക്കോളും. പുറകിൽ നിന്നൊരു വണ്ടി ഉണ്ടെങ്കിൽ തന്നെ അവർ ഓവർടേക്ക് ചെയ്ത് കയറിക്കോളും. അതുകൊണ്ട് ലെഫ്റ്റ് സൈഡ് ചേർത്ത് പിടിച്ച് ഓടിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് എതിരെ വരുന്ന വണ്ടി ഇടിക്കത്തില്ല. ഇതുകൊണ്ട് ഇപ്പോൾ എതിരെ വണ്ടി വരുന്നുണ്ട്, ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോവാം, ആ വണ്ടി ആ വണ്ടിയുടെ വഴിക്ക് പോയിക്കോളും. മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ വാഹനം ഓടിച്ചു പോകുമ്പോൾ ഇങ്ങനെയുള്ള ജംഗ്ഷനിലേക്ക് നിങ്ങൾ എത്തുന്ന സമയത്ത് ഒരുപാട് പേർക്ക് പേടിയാണ്. ജംഗ്ഷനിൽ എത്തുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ചേക്കണം. മനസ്സിലായി? ബ്രേക്ക് പെഡലിലേക്കും വെച്ചേക്കും. എന്നിട്ട് വരുന്ന ഗിയർ അനുസരിച്ച് ഇപ്പോൾ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്തു, ലെഫ്റ്റാണ് തിരിയേണ്ടത്. ഞാൻ ഇവിടുന്ന് സെക്കൻഡ് കൊടുത്തു. കണ്ടോ, ക്ലച്ചിലും ബ്രേക്കിലും എൻ്റെ കാലുണ്ട്. എന്നിട്ട് ഇവിടുന്ന് വീണ്ടും ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്താണ് ഞാൻ ഈ ടേൺ എടുക്കുന്നത്. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഡൗൺ ചെയ്ത് വലിയ ഗിയറിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. ഒരു ജംഗ്ഷനൊക്കെ ടേൺ എടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്നൊരു പേടിയാണിത്. വാഹനം എടുക്കുന്ന എടുക്കുകയും വാഹനത്തെ പെട്ടെന്ന് എടുക്കാനും പെട്ടെന്ന് നിർത്താനും പല ആൾക്കാർക്കും അറിയത്തില്ല. അത് നിങ്ങളുടെ ഒരു ഡ്രൈവിങ്ങിലെ ഒരു പ്രോബ്ലമാണ്. ആ പ്രശ്നം പരിഹരിച്ചാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല കോൺഫിഡൻസ് ഉണ്ടാകും. അതിന് നിങ്ങൾ ഇതുപോലെ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി കൊണ്ടുപോയി നിർത്തിയിട്ട് നിർത്തിയെടുത്ത് നിർത്തിയെടുത്ത് നോക്കണം. നിങ്ങളിൽ പല ആൾക്കാർ ഇത് പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്നതിൻ്റെ കാര്യം. അതിന് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാഫ് ക്ലച്ചിന് പോയിന്റ് വരിക, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ച് വണ്ടി ഇങ്ങനെ നീക്കുക, വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുക. കണ്ടോ, ഇപ്പോൾ ഇടത്തെക്കാലം എൻ്റെ കാല് ക്ലച്ചിലും ഉണ്ട് ബ്രേക്കിലും ഉണ്ട്. ഇപ്പോൾ വീണ്ടും നിങ്ങൾ നോക്കി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു, വണ്ടി നിർത്തുമ്പോൾ വീണ്ടും ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ആവുന്നു. അപ്പം ഇവിടെയുള്ള ട്രിക്ക് എന്ന് പറയുന്നത് എൻ്റെ ഇടത്തെക്കാലും ഒന്നും ഫ്ലോറിലേക്ക് വെക്കുന്നില്ല, ക്ലച്ചേ തന്നെയാണ്. അതായത് ഹാഫ് ക്ലച്ചിന് വേണ്ടി വന്ന് വണ്ടി എടുത്തു, വണ്ടി നിർത്തുന്ന സമയത്ത് ക്ലച്ച് ഓട്ടുന്നു. അപ്പം ആ കാൽ അവിടെ ഉള്ളത് കൊണ്ടാണ്, ഇടത്തെ കാൽ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലച്ച് ഓട്ടാനും നിർത്താനും കഴിയും. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്താം. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, വാഹനം ഓടിക്കുമ്പോൾ നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം പറയാം. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ മുന്നിലേക്ക് നല്ല രീതിയിലുള്ള ശ്രദ്ധ പോകും. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ബാക്ക് ശ്രദ്ധിക്കത്തില്ല. അതൊരു വലിയ പരാജയമാണ്. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഈ സെൻറ്റർ മിറർ നിർബന്ധമായിട്ട് നോക്കണം. കാരണം മുന്നിൽ കാണുന്ന പോലെ തന്നെ പിൻവശം നമുക്ക് ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങളെ കാണാനായിട്ട് കഴിയും. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, സെൻറ്റർ മിറർ കൃത്യമായിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ഒപ്പം തന്നെ റൈറ്റ് മിററും കൂടെ നിങ്ങൾ നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ ചെയ്ത് കഴിഞ്ഞാൽ വാഹനം ഓടിക്കാനായിട്ടുള്ള ഫിയർ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ.